ഇത് നമ്മുടെ റവയും നുറുക്ക് ഗോതമ്പും കൂടെ ചേർത്തുണ്ടാക്കിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള പുട്ടാണ്. ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് കാണുക. ഇന്ന് ഞാനിവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പുട്ടാണ് പുഴുങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു കപ്പിന് 1.5 കപ്പ് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത റവയിലോട്ട് ഞാനിവിടെ ഇനി ചേർക്കാൻ പോകുന്നത് ഇത് നമ്മുടെ ഗോതമ്പിൻ്റെ ചെറിയ നുറുക്കാണ്. ഗോതമ്പിൻ്റെ ചെറിയ പൊടി പോലത്തെ നുറുക്ക്. ഈ റവയെക്കാട്ടിലും സ്വല്പം കൂടെ തരിയുണ്ട്, അത്രയും കൂടെ ഉള്ളൂ. കാണുമ്പോൾ അറിയാലോ, കണ്ടോ. ഓക്കെ, ഇതും കൂടെ ഞാൻ ഈ വറുത്ത റവയുടെ കൂട്ടത്തിൽ മിക്സ് ചെയ്യുവാണ്. അര കപ്പ് ഇതെടുത്തിട്ടുണ്ട്. 1.5 കപ്പ് വറുത്ത റവയും. ഇനി ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കുവാണ്, ആവശ്യത്തിനുള്ള ഉപ്പ്. തേങ്ങ വേണ്ട ഇവിടെ ഞാനിവിടെ ഒരു പാക്കറ്റ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ളതിട്ട് മിക്സ് ചെയ്താണ് ഇന്നത്തെ പുട്ടിവിടെ ഉണ്ടാക്കുന്നത്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത് ആദ്യം, അതുകൊണ്ട് ഞാനൊരു തവി എടുത്തുകൊണ്ട് വരട്ടെ. രണ്ടും കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്തു. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള പുട്ടാണ്. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പുട്ടുണ്ടാക്കുന്നത്. ഇതൊരു പരീക്ഷണമാണ്. നമുക്കിത് കാണാം എങ്ങനെയാണ് ഇതുകൊണ്ടുള്ള പുട്ട് ഇരിക്കുന്നതെന്ന്. ഒക്കെ ഞാനിവിടെ ഇതിനകത്ത് ആദ്യം ചേർക്കുന്നത് നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിത് വെക്കുന്നുണ്ട്. ഒരു സാധാരണ പുട്ടൊക്കെ നമ്മൾ നനയ്ക്കുമ്പോൾ വെക്കുമല്ലോ, ഞാനൊരു 15 മിനിറ്റ് നേരം എങ്കിലും വെക്കും പുട്ടിന് പൊടിയൊക്കെ നനച്ച് കഴിയുമ്പോൾ. ഏത് പുട്ടാന്നേലും വെള്ളം കൂടി പോകരുത്, അത് മാത്രം ചെയ്താൽ മതി. നമുക്ക് വേണമെങ്കിൽ വെള്ളം നമുക്ക് അഡീഷണലായിട്ട് ചേർക്കാം. പക്ഷേ ഒരുപാട് വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മളിവിടെ വേറെ എന്തെങ്കിലുമായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാനൊക്കത്തുള്ളൂ, പുട്ടായിട്ട് ഉണ്ടാക്കാനൊക്കത്തില്ല. ഇതൊക്കെ എൻ്റെ മനസ്സിലുള്ള ഒരു ഐഡിയകളാണ് ഞാനിവിടെ ഈ റെസിപ്പിയുടെ രൂപത്തിൽ പുറത്തു കൊണ്ടുവരുന്നത്. എന്താ കുറച്ചും കൂടെ വെള്ളം വേണം. ഈ ചൂടുവെള്ളം ഒഴിക്കുമ്പം തന്നെ നമ്മുടെ പൊടി ഓൾറെഡി വേവും. എന്നിട്ട് ഞാനൊരു 15 മിനിറ്റ് നേരം ഞാനിവിടെ ഒന്ന് അടച്ച് വെക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് പിന്നെ നമ്മൾ കൈകൊണ്ടാണിത് നനച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ നനച്ചെടുക്കാൻ നേരം നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇങ്ങോട്ട് ചേർത്ത് ഇളക്കിയെടുക്കാം. അപ്പം ഞാൻ ഒരുപാട് വെള്ളത്തിനകത്തങ്ങ് ഒഴിക്കുന്നില്ല, ആവശ്യത്തിനുള്ള ഒഴിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. പക്ഷേ ഇപ്പം തൽക്കാലത്തേക്ക് ഞാൻ ഈ വെള്ളമൊഴിപ്പ് അങ്ങ് നിർത്തിയിട്ട് ഇതേണ്ടേ. അപ്പോൾ നമ്മൾ എടുത്താൽ കൊഴുക്കട്ട പോലൊക്കെ ഉരുട്ടിയെടുക്കാം, അല്ലെങ്കിൽ എന്താ ഇലയുടെ പോലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പരുവത്തിനാണ് ഞാനിവിടെ കുഴച്ച് വെക്കുന്നത് കേട്ടോ. ഇനി ഞാനിത് അടച്ചു വെക്കട്ടെ.
അടച്ചൊരു 15 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് പിന്നെ നനച്ചെടുക്കാം. ഇപ്പോൾ 15 മിനിറ്റ് നേരം കഴിഞ്ഞു. എത്ര നേരം വെക്കുന്നോ അത്രയും നേരം നല്ലതാണ്. നമുക്കൊരുപാട് നേരം വെക്കാൻ സമയമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഇത് നനച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയായിരുന്നു നനച്ചെടുക്കാനൊക്കെ പറ്റുമോ എന്ന്. കുഴപ്പമില്ല എന്ന് തോന്നുന്നു. പിന്നെ നമുക്കിത് ലൂസാണ്, എന്തോ ഒരുപാടങ്ങ് വെള്ളം കോരി ഒഴിച്ചെങ്കിൽ നമ്മൾ പിന്നെ കുറച്ചുകൂടെ പൊടി വല്ലതും ചേർത്താൽ മതി. അതും പിന്നെ ഗോതമ്പിൻ്റെ പൊടി ആയിരിക്കും ചേർക്കുന്നത് നല്ലത്. അത് സൂചി ഗോതമ്പിൻ്റെ റവയാണ് കേട്ടോ ഞാൻ ആ കാണിച്ചത്. സൂചി ഗോതമ്പ് റവയാണ്, സാമ്പ വീറ്റ് റവ എന്നാണ് ഞാൻ ആ കാണിച്ച ചെറിയ തരിതരി പോലെ ഇരിക്കുന്ന ഗോതമ്പ് കാണിച്ചത്. ചെറിയ തരി പോലെ ഇരിക്കുന്നത് അത് സൂചി ഗോതമ്പിൻ്റെ റവ എന്നാണ് ആ പാക്കറ്റിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് കണ്ടത്. പക്ഷേ ഗോതമ്പാണ്, തീരെ പൊടിയായിട്ടുള്ള ഗോതമ്പിൻ്റെ ഞുറുക്കാണ്. ഇച്ചിരി നേരം കൂടി ഇരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇച്ചിരിയും കൂടെ ഒരുപാട് വെള്ളമാവുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഒരു കുറച്ച് പൊടി കൂടെ അങ്ങ് ചേർത്താൽ മതി. പിന്നെ നമ്മൾ സാധാരണ അരി കുഴയ്ക്കുന്ന പോലെ അങ്ങ് തരിതരിയായിട്ട് വരത്തൊന്നുമില്ല. തേങ്ങയും കൂടെ ചേർക്കാം. തേങ്ങ കൂടെ ചേർക്കുമ്പോഴായിരിക്കും അതിൻ്റെ പെർഫെക്റ്റായിട്ടുള്ള അറിയുന്നത്. ഫ്രിഡ്ജിലിരുന്ന തേങ്ങയാണ് കേട്ടോ. എന്താന്നേലും ഇവനെ നമ്മൾ പുട്ട് പുഴുങ്ങും. തേങ്ങയൊക്കെ ഇട്ട് കുറച്ചും കൂടെ ഒന്ന് തരി തരി പോലെ ആക്കാൻ പോവാണ് ഞാൻ കേട്ടോ. കുറച്ചും കൂടെ ഒരു ഉണ്ട, ഈ ഉണ്ട പോലെ ഇരിക്കുന്നതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. തേങ്ങയും കുറച്ചും കൂടി ഇട്ടേക്കാം. പിന്നെ നമ്മൾ സൈഡിലൊക്കെ ഇടുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്യട്ടെ ഞാനിനി. അപ്പം ഞാൻ ഇളക്കിയ കട്ടയെല്ലാം ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറേ കൂടെ സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും തന്നെ നോക്കാനില്ല. പുട്ടുകുറ്റിക്കകത്തോട്ട് നമുക്ക് ഇത് ഇട്ട് പുഴുങ്ങിയെടുക്കാം. പുട്ടുകുടത്തിൽ വെള്ളം അവിടെ തിളച്ച് കിടപ്പുണ്ട്. ഞാനിതിനകത്ത് കുറച്ചും കൂടെ തേങ്ങ മിക്സ് ചെയ്തു. ഇഷ്ടംപോലെ തേങ്ങ ഇട്ടിട്ടുണ്ട്. ആ ഒരു പാക്കറ്റിനകത്ത് ബാക്കി വന്ന തേങ്ങയാണിത്. അടിയിലൊക്കെ ഒരു സകല ഇട്ട് കൊടുത്തേക്കാം, ഒത്തിരി ഒന്നും വേണ്ട. ആൾറെഡി ഇതിനകത്ത് ഒത്തിരി ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ വാരിയിടുന്ന പോലെ നമുക്ക് ഒതുക്കി വാരിയിടാം. നടുക്കും വേണമെങ്കിൽ ഇച്ചിരി ഇരുന്നോട്ടല്ലേ.
കണ്ടോടെ വെള്ളം തിളച്ച് മറിയുന്നു. ഇങ്ങനെ പുഴുങ്ങിയെടുക്കട്ടെ. ഇപ്പോൾ നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. എളുപ്പത്തിൽ തന്നെ നമ്മുടെ പുട്ടിന് ആവി വരും. ഒരു 3 മിനിറ്റ് പോലും എടുത്തില്ല. ഇപ്പോൾ രാവിലെ ഞങ്ങൾക്ക് സമയം 7:55. ഇപ്പോഴത്തെ ചായ റെഡി ആവുന്നുണ്ട്. ഞാൻ കറികളൊന്നും തന്നെ വെച്ചിട്ടില്ല. പഴം കൂട്ടിയാണിത് കഴിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും നമ്മുടെ റവപ്പുട്ടിനെ നമുക്ക് പുറത്തെടുക്കാം. അങ്ങനെ ആദ്യം വെച്ച് നമ്മുടെ പുട്ടെടുക്കാൻ പോവാണ്. ഇനി ഒരു 3-4 കുറ്റിയും കൂടെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയുണ്ട്. പിന്നെ നമുക്ക് ആദ്യം തള്ളിയിടാം. അയ്യോ വീഴല്ലേ. ആ ഇല്ല, അവിടെ വരെ നിന്നു. ചിച്ചിരിയൊക്കെ വീഴും, കുഴപ്പമൊന്നുമില്ല. എളുപ്പത്തിൽ വേവും, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ എന്തുവാ ഒരു വെറൈറ്റി പുട്ട്. നമ്മളെപ്പോഴും ഉപ്പുമാവല്ലേ ഉണ്ടാക്കുന്നത്, അത് തന്നെ പുട്ട് റെഡി. ഇനി അടുത്ത അവന്മാരെ കൂടെ ഞാൻ ഉണ്ടാക്കി എടുക്കട്ടെ. അങ്ങനെ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള റവ ഗോതമ്പ് പുട്ട് ഇങ്ങനെ പുഴുങ്ങിക്കൊണ്ടേ ഇരിക്കുവാണ്. ഇത് കേടാണല്ലോ, അത് ഇച്ചിരി പഴുത്തയായിരുന്നു. ഓക്കെ, ഇനി അടുത്തത് എടുക്കാം. രാവിലെ ഇപ്പോൾ 7:55 ആയതേ ഉള്ളൂ. ഇപ്പോഴത്തേക്കൊന്നും ഞാൻ കറിയൊന്നും വെച്ചിട്ടില്ല. രാവിലെ നമുക്ക് എങ്ങനെയും ഭക്ഷണം കഴിക്കുക എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേണ്ടേ ഞാനിവിടെ കഴിപ്പ് തുടങ്ങി. ഒരു വെറൈറ്റി ആയിട്ടുള്ള പുട്ട് അത്രയേ ഉള്ളൂ. റവയുടെയൊക്കെ രുചി അതേപോലെ തന്നെ ഉണ്ട്. പിന്നെ തേങ്ങയൊക്കെ ഇട്ടുകൊണ്ട് അതിൻ്റെ രുചിയുണ്ട്. വേണമെങ്കിൽ നമുക്ക് നെയ്യൊക്കെ ചേർത്ത് കഴിക്കാം കേട്ടോ. ഞാൻ നെയ്യ് എടുത്തോണ്ട് വരാൻ മറന്നുപോയി. നെയ്യ് ഞാൻ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ്. ഇനി എടുത്തോണ്ട് വരുമ്പോഴത്തേക്ക് സമയം പോകും. നെയ്യ് ഒഴിക്കുമ്പോൾ നമ്മൾ ചൂടോടെ ഒഴിക്കണം. കുഴപ്പമില്ല കേട്ടോ, നല്ല പുട്ട, ഒരു വെറൈറ്റി ആയിട്ടുള്ള പുട്ട്. അങ്ങനെ നമ്മുടെ സൂചി ഗോതമ്പും ചിലവാകും, നമ്മുടെ റവയും ചിലവാകും. എന്നും ഉപ്പുമാവല്ലേ നമ്മൾ റവയും കൊണ്ടുണ്ടാക്കുന്നത്. ഒന്ന് മാറ്റി പിടിച്ചതാണ്. Okay, thanks for watching. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒരു വെറൈറ്റി കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇനി ഇപ്പോഴും പുട്ട് പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ല. Thanks for watching. Bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.